ശബരിമല സ്വർണപ്പാളിയുടെ വിഷയം ഇന്നലത്തെ ഹൈക്കോടതി വിധിയോടുകൂടി ഏറ്റവും ഗൗരവതരമായി മാറിയിരിക്കുകയാണ് ഫോറൻസിക് പരിശോധനയിലടക്കം വിധി യഥാർത്ഥത്തിൽ സ്വർണം ചെമ്പാക്കിയതാണെന്നും സ്വർണപ്പാളി തന്നെയാണ് ശബരിമല സ്വർണപ്പാളി തന്നെയാണ് എടുത്തുകൊണ്ടുപോയിരിക്കുന്നതെന്നും വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഗൗരവാവസ്ഥ ഏറ്റവും കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള പ്രതികൾ ഇന്നിപ്പം ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി എടുത്ത് തൊണ്ണൂറ് ദിവസം കഴിയാൻ പോവാണ് സ്വാഭാവിക ജാമ്യം അദ്ദേഹത്തിന് കിട്ടത്തക്കവണ്ണം ചാർജ് ഷീറ്റ് പോലും കൊടുക്കാതെ അന്വേഷണത്തെ മന്ദഗതിയിലാക്കുക എന്നുള്ളതാണ് എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് സർക്കാരിൻ്റെ കൃത്യമായ സമ്മർദ്ദത്തിന്റെ പുറത്താണ് എസ് ഐ ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഇതിനപ്പുറം തെളിവെന്താണ് വേണ്ടത് ഇത്രയും കൂടുതലുമായിട്ടുള്ള കാര്യമാണ് സർക്കാരിൻ്റെ സത്യത്തിൽ ധികാരത്തിൽ തുടരാൻ യാതൊരു അവകാശവും ഇല്ലാന്നാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിലെ വിധി കൂടി വന്ന സാഹചര്യത്തിൽ നിരീക്ഷണം കൂടി വന്ന സാഹചര്യത്തിൽ ഈ സർക്കാർ ശബരിമലയിലെ സ്വർണക്കൊള്ളക്ക് മുഴുവൻ ഒത്താശം കൊടുത്ത സർക്കാരിന് ധാർമ്മികമായി തുടരാൻ യാതൊരു അവകാശവും ഇല്ല വിശ്വാസികളെ അവരുടെ ഏറ്റവും വേദനിപ്പിച്ച സർക്കാരായിട്ട് സർക്കാർ മാറിയിരിക്കുക ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുമ്പോൾ അത് കോടതി ഉള്ള നിരീക്ഷണത്തിന് കീഴായിരിക്കണം കോടതി നിരീക്ഷണത്തിലുള്ളൊരു കേന്ദ്ര ഏജൻസി അന്വേഷണമാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് അത് അത്തരം കാര്യത്തിൽ ഇപ്പം ഇ ഡി വന്നിട്ടുണ്ട് പരിശോധന നടക്കുന്നുണ്ട് ഒരു പരിശോധനയെയും ഒരു അന്വേഷണത്തെയും ഞങ്ങൾ ആരും എതിരെ പറയുന്നതല്ല പക്ഷേ യഥാർത്ഥ കുറ്റവാളികളെ എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അതിന് ഹൈക്കോടതിയിലൂടെയും അല്ലെങ്കിൽ കോടതിയിലൂടെയും നിരീക്ഷണം ഉണ്ടാവണം തന്നെയാണ് ഞങ്ങളുടെ അല്ല അത് കോടതി അനുസരിച്ച് പറയുന്നേ സംശയം കോടതി അനുസരിച്ച് എന്തൊക്കെ പരിശോധിക്കണോ അയ്യപ്പന്റെ ഇതുമായി അയ്യപ്പന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം പരിശോധന വേണമോ അതെല്ലാം പരിശോധിക്കപ്പെടണം അല്ല ഞാനത് കണ്ടു സാധാരണഗതിയിൽ ഈ ഗവർണർ ഇതിനേക്കാൾ കൂടുതൽ ആരിഫ് മുഹമ്മദ് ഖാൻ വെട്ടിയിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് ഏറ്റവും വലിയ വെട്ട് നടന്നത് ആ വെട്ടിന് രണ്ടു കെട്ടിൽ കൈതട്ടി സ്വീകരിച്ച മുഖ്യമന്ത്രി ഇന്നിപ്പോ ഒന്ന് അഡീഷണൽ വായിക്കാണ് ഇതൊക്കെ എലക്ഷൻ സ്പോൺസറുടെ ഡ്രാമ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നടത്തുന്നതാണ് സംസാരിക്കാ അല്ല ഗവർണർ വായിക്കുന്നത് വെട്ടുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിൽ ഇതെൻ്റെ മുമ്പേ ചെയ്യാതിരുന്നത് പിണറായി സർക്കാർ മുമ്പും പെട്ടിയിരുന്നല്ലോ മുമ്പും ഉൾപ്പെടുത്തിയിരുന്നല്ലോ അന്ന് അതേപടി വിഴുങ്ങിയവര് അതിനൊക്കെ അതേപടി വിഴുങ്ങിയവര് ഇന്നിപ്പോ പുതിയ ആഖ്യാനമായി വന്നിരിക്കുന്നത് അടുത്ത മാസം ഇലക്ഷൻ നടക്കുന്നുള്ളതുകൊണ്ടാണ് ഗവർണർ വെട്ടാൻ സൗകര്യം ചെയ്തു കൊടുത്തു അത് തിരുത്താൻ പിണറായി കവസരമുണ്ടാക്കി കൊടുത്തു അപ്പം രണ്ടുപേരും തമ്മിലുള്ളൊരു അന്തർധാര തന്നെയാണ് ഇതും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എൻ്റെ നമ്മളൊക്കെ എപ്പോഴും നിങ്ങളൊക്കെ ഇവിടെ എത്തിപ്പോ കഷ്ടകാലമായി ഇത്ര ഇത്ര വൈകൃതമുള്ള ഒരു പ്രസ്താവന നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കുന്ന ഇത്ര വൈദൃകമുള്ള ഒരു വൈകൃതമുള്ള ഒരു പ്രസ്താവന ഞാനെന്റെ പൊതുജീവിതത്തിൽ കേട്ടിട്ടില്ല മതതീവ്രവാദികളായിട്ടുള്ള ആളുകൾ പോലും ഇങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല നമ്മുടെ ജനാധിപത്യം ഏറ്റവും സൗന്ദര്യമുള്ള ജനാധിപത്യമാണ് ആ ജനാധിപത്യത്തിനനുസരിച്ച് ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് വിചാരിക്കാനുള്ള അവകാശമുണ്ട് അതെല്ലായിടത്തും ജനങ്ങൾ ഉപയോഗിക്കാറുണ്ട് ആരൊക്കെയാണോ കഴിവുള്ള ജനപ്രതിനിധികൾ എന്ന് അവർക്ക് തോന്നുവോ അവരെ വോട്ട് ചെയ്യുന്നത് ജനങ്ങളാണ് അവിടെ ജാതി തിരിച്ച് ഹിന്ദുവിന് ഹിന്ദു സ്ഥാനാർത്ഥി ഹിന്ദു പഞ്ചായത്ത് മെമ്പർ മുസ്ലിമിന് മുസ്ലിം പഞ്ചായത്ത് മെമ്പർ അങ്ങനെ ഒരു ജാതി തിരിച്ചുള്ളതല്ല കേരളം കണ്ടിട്ടുള്ളത് എനിക്കറിയാലോ കോഴിക്കോട് തന്നെ നിങ്ങൾക്ക് അനുഭവങ്ങൾ മുസ്ലിം ഭൂരിപക്ഷം മാത്രമുള്ള പ്രദേശത്ത് എത്ര ഹിന്ദു സഹോദരിമാർ വിജയിച്ചിട്ടുണ്ട് എൻ്റെ ഈ ലിസ്റ്റുണ്ട് എത്ര ഹിന്ദു സഹോദരന്മാർ വിജയിച്ചിട്ടുണ്ട് അതുപോലെ ഹിന്ദു ഭൂരിപക്ഷം മാത്രമുള്ള അടുത്ത് മുസ്ലിം സഹോദരന്മാർ ജയിച്ചിട്ടുണ്ടല്ലോ ഇത് കേരളത്തിൻ്റെ ഒരു ഫാബ്രിക് അല്ലേ ഞങ്ങളൊക്കെ ജയിക്കുന്നത് ഞങ്ങളൊക്കെ പാർലമെന്റിൽ ജയിക്കുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മാത്രം വോട്ട് കിട്ടിയിട്ടാണോ എല്ലാവരും വോട്ട് ചെയ്തു സമുദായം നോക്കിയാണോ കേരളത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യാറുള്ളത് ഇത് ഒരു മന്ത്രി പറയുകയാണ് മൂന്നായിം പണഞ്ഞാൽ അറുപത്തിനാലും വളയെന്ന് നമ്മൾ ആൾക്കാർ പറയാറുണ്ട് ഇത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെ വർഗീയ വിഷം വയ്ക്കുന്ന പ്രസ്താവനകൾ ഇങ്ങനെ ഓരോന്നൂറ എന്ത് വില കൊടുത്തും പത്ത് വോട്ട് കിട്ടണം അതിന് മതങ്ങളെ തമ്മിലെടുപ്പിച്ചാലും ജാതികളെ തമ്മിലെടുപ്പിച്ചാലും ഏറ്റവും വിഷം വമ്മിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയാലും പറ്റുമെന്ന് തോന്നിയാൽ അത് പറ്റുമെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം അതിന് ചൂട്ടുപിടിക്കുന്നതാണ് ഈ മന്ത്രിയുടെയും പ്രതികരണം ഭരണഘടനാ സ്ഥാനത്ത് സത്യപ്രതിജ്ഞയിൽ അധികാരമില്ല മന്ത്രിക്കൊരു നിമിഷം പോലും തുടരാൻ അധികാരമില്ല മുഖ്യമന്ത്രിക്ക് ആർജവും ആ മന്ത്രിയെ ക്യാബിനറ്റിന് പുറത്താക്കണം ഇതല്ല കേരളത്തിൻ്റെ പാരമ്പര്യം ഇതല്ല കേരളത്തിൻ്റെ ശൈലി ഇത് പറഞ്ഞിട്ട് ഈ നമ്മുടെ മഹത്തരമായ നമ്മുടെ കേരളത്തിൻ്റെ ശൈലിയെ ഇല്ലാതാക്കുന്ന ഈ പ്രസ്താവന ആ പ്രസ്താവന നടത്തിയ മന്ത്രിക്ക് ഒരു മിനിറ്റ് ക്യാബിനറ്റിലിരിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് മാറ്റാൻ ആർജവും കാണിക്കണം പിണറായി വിജയൻ അത് കാണിക്കാൻ പിണറായി വിജയന് കഴിയില്ല കാരണം പിണറായി വിജയന് പഠിക്കുകയാണ് സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് കാര്യത്തിൽ അതുകൊണ്ട് ആ കാര്യത്തിൽ വേറെ നടപടിയൊന്നാണ് പ്രതീക്ഷിച്ചില്ല പക്ഷേ ഇത് കേരള സമൂഹം ഉണരണം ഒരു സാംസ്കാരിക മന്ത്രിയാണ് നിങ്ങൾ ആലോചിച്ചോണം കേരളത്തിന് സാംസ്കാരിക രംഗത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിയാണ് ഇത്ര തരംതാണ ഹീനമായ ഒരു പ്രസ്താവനയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ കാര്യം പറയാം മാരാരികുളത്ത് റിയാസ് എന്നാ ജില്ലാ പഞ്ചായത്തും വരെ പേര് പേര് നോക്കിയിട്ടാണ് അതാണെങ്കിൽ അവിടെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം ആ പ്രദേശങ്ങളിൽ ആരൊക്കെയാണ് താമസിക്കുന്നത് ഭൂരിപക്ഷം അർത്തങ്കൽ പള്ളി എല്ലാ ആളുകളും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പള്ളിയാണ് ആ പള്ളിയിൽ തൊണ്ണൂറ് ശതമാനം പേരും താമസിക്കുന്ന ഒരേ ജനവിഭാഗമാണ് തൊണ്ണൂറ തൊണ്ണൂറ്റഞ്ചും പക്ഷേ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് പ്രസിഡൻറ്റായി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായി പഞ്ചായത്ത് മെമ്പർ ഒരു സഹോദരിയാണ് ഹിന്ദു സഹോദരി ഇതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം ഇതാരെങ്കിലും ജാതി നോക്കി പേര് നോക്കി വോട്ട് ചെയ്യുന്ന നാടല്ല ഇത് അങ്ങനെ പേര് നോക്കി വോട്ട് ചെയ്യുന്ന നാടാണെന്ന് ആക്ഷേപിച്ചിട്ട് ഭരണം തകർന്ന് തരിപ്പണമായപ്പോൾ വോട്ടൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ കിട്ടാത്ത വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ ഇവർക്ക് തെറ്റിപ്പോയി കേരളം കാത്തിരിക്കുന്നത് സി പി എമ്മിൻ്റെ പതനത്തിനോടുള്ള തെരഞ്ഞെടുപ്പായിരിക്കും ഇവരുടെ ഓരോ ദിവസത്തെയും ഈ പ്രസ്താവനകൾ അത് ഉറപ്പിക്കുന്നതാണ് ഇതിനകത്ത് ഇതിനകത്തൊക്കെ കൃത്യമായിട്ട് കോൺഗ്രസ്സിൻ്റെ അഭിപ്രായം അവിടെ വന്നിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രാഷ്ട്രീയ പറഞ്ഞു ഒരു വർഗീയ സംഘടനയുമായും ഒരു വർഗീയ സംഘടനയുമായും കൂട്ടുചേർന്നു പോകുന്ന സ്വഭാവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല ഞങ്ങളുടെ സിലകളിലുള്ളത് മതേതരത്വത്തിൻ്റെ സിലകളാണ് എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടു നടക്കുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാ സമൂഹത്തെയും ഒന്നിച്ചു നടക്കുന്ന രീതിയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ സമുദായങ്ങളോടും ഞങ്ങൾ അടുപ്പം കാണിക്കുന്ന പാർട്ടിയാണ് എല്ലാവരെയും ക്യാരി ചെയ്യാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് അവരുടെ പ്രയാസങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് നിലപാടുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞു വർഗീയതയ്ക്കെതിരായിട്ടുള്ള സന്ധിയില്ലാത്ത നിലപാടാണ് അതുകൊണ്ട് സമുദായങ്ങളുമായിട്ട് ഇപ്പം എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും ജീവനസഭ ആയാലും മഹാസഭയായാലും നമ്മുടെ ഈ മോസ്റ്റ് ബാക്ക്വേഡ് ക്ലാസ്സിൽ പ്രെട്ട ഒരുപാട് ജാതി സംഘടനകൾ അവരോടും എല്ലാവരോടും ഞങ്ങൾ ആശയവിനിമയം നടത്താറുണ്ട് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാറുണ്ട് അവരെ ബുദ്ധിമുട്ടുകൾ നോക്കാറുണ്ട് ഇവരെ എല്ലാവരുടെയും വികാരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത് പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ട് ഇക്കാര്യത്തിൽ പാർട്ടിക്ക് നിലപാടുണ്ട് രാഹുൽ ഗാന്ധിയുടെ നിലപാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് ഇന്ത്യ രാജ്യത്തെ വാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ട് നെഞ്ചോടിഞ്ച് പോരാടുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി ആ നയം തന്നെയാണ് കോൺഗ്രസിനുള്ളത് ഒരു കാര്യം മനസ്സിലാക്കണം സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്തുക നേരത്തെ സജി ചെറിയാൻ്റെ രീതിയിലുള്ള സ്പർദ്ധ വളർത്തുക ഏറ്റവും അവരെ തമ്മിൽ അകറ്റി നിർത്തുക ഇതല്ല ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് ബസാറിൽ അല്ല നഫറത്തിൻ്റെ ബസാറിൽ മുഖമത്തിൻ്റെ ദൂക്കാൻ തുറക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ലൈൻ ആ വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുക അല്ലാതെ വിദ്വേഷത്തിൻ്റെ കടകൾ വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമം ആര് നടത്തിയാലും അതിൽ കോൺഗ്രസ് ഉണ്ടാവില്ല അതാണ് ഞങ്ങളുടെ നിലപാട് പാർട്ടി നിലപാടതാണ് പാർട്ടി നേതാക്കന്മാരുടെ എല്ലാവരുടെയും നിലപാട് അതാണ്